Hi all, welcome back to Bippees House. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ കൂടുതലും കുക്കിംഗ് വീഡിയോസൊക്കെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ എൻ്റെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു ഒരു day in my life ചെയ്താൽ എന്താന്ന്. പക്ഷേ എനിക്കങ്ങനെ ഒരു താല്പര്യം തോന്നിയിട്ടില്ല കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, പിന്നെ സാധാരണ പോലെ വീട്ടിലെ പണികളൊക്കെ ചെയ്യുന്നു. പിന്നെ ഡേ ഇൻ my ലൈഫിൽ എന്താ പ്രത്യേകത എന്ന് ഓർക്കാറുണ്ടായിരുന്നേ. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ day in my life ഇടുന്ന ആൾക്കാരുടെ ചില വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ ആ വീഡിയോസിലൊക്കെ ഉണ്ടല്ലോ, കാണാനാണെങ്കിലും അവർ സംസാരിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിലും കേൾക്കാനൊക്കെ ഒരു നല്ല രസമുണ്ട്. പക്ഷേ അപ്പോൾ എനിക്ക് തോന്നി എനിക്കതുപോലെ വീഡിയോ എടുക്കാൻ ആ ഒരു രീതിയിൽ നല്ല ഭംഗിയായിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ അവരുടെ ആ ഒരു രീതിയിലുള്ള ഒരു സംസാര രീതിയുണ്ട്, അത് ചിലപ്പം ഒന്നും ഉണ്ടാവത്തില്ല, പക്ഷേ അവരാ സംസാരി ചിലപ്പോൾ എല്ലാ ദിവസവും ഒരേ ജോലികളാണെങ്കിൽ പോലും അവർ സംസാരിക്കുന്ന ആ ഒരു രീതി കണ്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കങ്ങ് കേട്ടിരിക്കാൻ തോന്നും. പക്ഷേ എനിക്കപ്പോൾ അങ്ങനെ ഒരു കഴിവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ day in my life ഇടാത്തത്. പക്ഷേ എൻ്റെ ഒരു day in my life ഇടാൻ വേണ്ടിയിട്ട് എന്നെ കൂടുതൽ ഫോഴ്സ് ചെയ്തിട്ടുള്ള എൻ്റെ മോള് തന്നെയാണ് കേട്ടോ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൾ. അവൾ ഒരു തെലുഗു ചാനലിൽ ഡേ ഇൻ my ലൈഫും അതൊക്കെ ഇങ്ങനെ, അതായത് ഒരു അമ്മയും മക്കളും കൂടിയിട്ടുള്ളതൊക്കെ കുറേ കാണാറുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് വെക്കും. അപ്പോൾ അത് കാണാൻ എനിക്കിഷ്ടമാണ്, ഞാനും കാണാറുണ്ട്. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, അമ്മയ്ക്ക് ഇതുപോലെയൊക്കെ ഇട്ടാലെന്താ എന്നൊക്കെ ചോദിക്കുമായിരുന്നേ. അപ്പം എന്തായാലും ഞാൻ ഇങ്ങനെ ഒരു day in my life ഇടാമെന്ന് വിചാരിച്ചു. ഒരു ഒരു ദിവസത്തെ കാര്യമല്ല, ഇതൊരു നാല് ദിവസത്തെ കാര്യങ്ങളുണ്ട്. മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ അങ്ങ് എടുത്ത് ആദ്യമായിട്ടൊരു day in my life ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് കുറേ കുറവുകളും കുറ്റങ്ങളും ഒക്കെ തോന്നുമായിരിക്കും. അപ്പോൾ എന്തായാലും മടിക്കണ്ട, കുറവുകളാണെങ്കിലും കുറ്റങ്ങളാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാം. അപ്പോൾ അത് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എൻ്റെ അടുത്ത് തുറന്ന് പറയുമ്പോഴല്ലേ എനിക്കത് തിരുത്താൻ പറ്റുള്ളൂ. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി. കൂടുതലും കുക്കിംഗ് വീഡിയോസാണ് ഇടുന്നത്. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്ന കൊച്ചു കൊച്ചു തമാശകളും പിന്നെ കുട്ടികളുടെ കളികളും പിന്നെ യാത്രകളും അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ ഇന്ന സംബന്ധിച്ച കുക്കിംഗ് ചാനലാണെങ്കിൽ ചിലർ കുക്കിംഗ് വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ അങ്ങനെ മാത്രമല്ല ഞാനിടുന്നത്. ഇപ്പം എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാനങ്ങിടും. അപ്പോൾ ഒന്നിലും ഞാൻ അത്രയ്ക്ക് പെർഫെക്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം കുക്കിങ് തന്നെയായിട്ട് ചെയ്യുവാണെങ്കിൽ അത് മാത്രം ഇടിയാ ഇടാൻ മാത്രം അത്ര ഭയങ്കര പെർഫെക്റ്റായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ചാനലാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതുവരെ എന്നെ ആർക്കും പേഴ്സണലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നില്ല. ഞാൻ ബിന്നി, ഒരു ഹൗസ് വൈഫാണ്. ഇപ്പോൾ ഇപ്പോഴത്തെ പല വീട്ടമ്മമാരെയും പോലെ പഠിച്ച് ജോലി ചെയ്ത് പിന്നെ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയപ്പം സാഹചര്യങ്ങളാൽ വീട്ടമ്മമാരായിരിക്കുന്നവരാണല്ലോ ഇപ്പോഴത്തെ പല പലരും. അതുപോലെ തന്നെ ഒരു വീട്ടമ്മയായ ഒരാളാണ് ഞാൻ. ഭർത്താവ് ജിസ് ബാങ്കിൽ ജോലി ചെയ്യുന്നു. മക്കൾ രണ്ട് പേരുണ്ട്. മൂത്തയാൾ മോള് ജിയ എന്നാണ് പേര്. ആൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ മോന് ജെയ്ഡൻ. മോളെ ഞങ്ങൾ കുക്കു എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പം ജെയ്ഡൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. ജെയ്ഡൻ അങ്ങനെ പെറ്റ് നെയിമൊന്നും പ്രത്യേകിച്ചില്ല. ജെയ്ഡന്നോ ജെയ്ക്കുട്ടാന്നോ ജെയ്ഡൻ കുട്ടാന്നോ ഞങ്ങൾക്ക് തോന്നുന്ന പോലെയൊക്കെ വിളിക്കും. പിന്നെ അവൻ തന്നെത്താനെ ചെറുതായിരുന്നപ്പം ഒരു പേരിട്ടതാണ് കൊച്ചെന്ന്. അപ്പം തന്നെത്താനെ പറയുമായിരുന്നു ഞാൻ കൊച്ചാണ് ഞാൻ കൊച്ചാണെന്ന്. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങനെ കൊച്ചേ കൊച്ചെന്ന് മോനെ വിളിക്കാറുണ്ട്. ഞങ്ങൾ കണ്ണൂർ ജില്ലക്കാരാണ്. ഇപ്പോൾ താമസിക്കുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. Hi all, this is Saturday evening. School തുറക്കുന്നതിന് തൊട്ട് മുമ്പത്തെ സാറ്റർഡേ ഈവനിങ്. വൈകിട്ടത്തെ ചായ കുടിയും കഴിഞ്ഞ് എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഞാനത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ വൈകിട്ടത്തെ ചായ കുടി കഴിയുമ്പോൾ ഉണ്ടല്ലോ മക്കളുടെ കളിയങ്ങ് തുടങ്ങും. മോന് രണ്ട് കൂട്ടുകാരുണ്ട് അടുത്ത വീടുകളിൽ കൂടെ. അവരിങ്ങോട്ട് വരും കളിക്കാനായിട്ട്. ചിലപ്പോൾ അങ്ങോട്ടൊക്കെ പോകും. ഇവിടെ അവർക്ക് കൂടുതൽ കളിക്കാനുള്ള സൗകര്യം ഉള്ളതുകൊണ്ട് അവർ മിക്കവാറും ഇവിടെ തന്നെയാണ് കളിക്കാറുള്ളത്. മോളാണെങ്കിൽ അടുത്ത വീട്ടിൽ കളിപ്പി ഒരു കുഞ്ഞു ആവയുണ്ട്, ഒരു വയസ്സുള്ള ആ കുട്ടിയെ കളിപ്പിക്കാൻ പോകും. അവളുടെ കൂട്ടെന്ന് പറയുന്നത് ആ കുഞ്ഞാണ്. വൈകിട്ടൊരു നാലര അഞ്ച് മണിയാകുമ്പോഴേക്കും അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ജിയാ ജിയാ എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങും. ഇവിടെ കേൾക്കത്തില്ല, എന്നാലും അവിടെ നിന്ന് വിളി തുടങ്ങുമെന്ന് അവർ പറയാറുള്ളത്. അപ്പോൾ ഇവളങ്ങ് ചെല്ലുമ്പോഴേക്കും അവനും സന്തോഷമാകും, ഇവനും ഇവൾക്കും ഭയങ്കര സന്തോഷം. പിന്നെ രണ്ടുപേരും കൂടെ അവിടെ കളി തുടങ്ങും. അന്ന് ശനിയാഴ്ച വൈകിട്ടത്തേന് ഞാൻ പ്രത്യേകിച്ച് പിന്നെ വേറെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്. രാവിലെ പള്ളിയിൽ പോകണം. പള്ളിയിൽ അന്ന് വേദപാഠം തുടങ്ങണ ദിവസമായിരുന്നു കേട്ടോ. അപ്പം മോൾക്കാണെങ്കിൽ രാവിലെ ഏഴരക്കത്തെ കുർബാനയ്ക്ക് പോയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തോ മതബോധന ഞായറായിട്ട് ആചരിക്കുമായിരുന്നു അന്ന്. അപ്പം കുർബാനയ്ക്ക് ശേഷം അവർക്ക് കുറച്ച് പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേദപാഠത്തിന് ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു. അവരെ നേരെ വീട്ടിലേക്ക് വിട്ടു. പിന്നെ അന്ന് മോനെയാണെങ്കിൽ വേദപാഠത്തിന് ചേർക്കണമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും രാവിലത്തെ ഏഴര ഏഴരയുടെ കുർബാനയ്ക്ക് പോയി. മോളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് മോനെ വേദപാഠത്തിന് ചേർത്തിട്ട് തിരിച്ചു വന്നു. ഞാൻ രാവിലെ പള്ളിയിൽ പോണതിന് മുമ്പേ അപ്പവും കറിയൊക്കെ ആക്കി വെച്ചിട്ടായിരുന്നു പോയത് കേട്ടോ. അപ്പോൾ തിരിച്ച് വന്ന പാടെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നുറുക്കിക്കൊണ്ടിരിക്കണ ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. കുറച്ച് ചിപ്സ് നുറുക്കി തന്നിട്ടുണ്ടായിരുന്നു, ബാക്കി ഞാൻ നുറുക്കുകയാണ്. അടുത്ത് മോൻ നിപ്പുണ്ട്, അവനോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. അവന് വലിയ ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ. ബീഫ് നുറുക്കുന്നത്, മീൻ നന്നാക്കുന്നത് ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഓടി വന്ന് നിൽക്കും. എന്നിട്ട് അതുമായിട്ടുള്ള സംശയങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കും. അന്ന് വൈകിട്ട് ഞങ്ങൾ ജയക്കുട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ശരിക്കും അവൻ്റെ ബർത്ത്ഡേ വരുന്നത് ജൂൺ തേർഡിനാണ്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്ന് വൈകിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം തൊട്ട് എല്ലാവർക്കും ജോലിക്കാരും പിന്നെ സ്കൂളിൽ പോകുന്നവരൊക്കെയാണല്ലോ. അപ്പം ഞായറാഴ്ച ആഘോഷിച്ചിട്ട് പിന്നെ എല്ലാവർക്കും സമാധാനമായിട്ട് പോകാമെന്ന് വിചാരിച്ച്. ജിസിൻ്റെ വീട്ടുകാരൊക്കെ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വരാൻ പറ്റില്ല, കാരണം അത് കുറേ ദൂരെയാണ് കേട്ടോ, ഒരു അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ ഒന്നാമത് ഭയങ്കര മഴയും കൂടെയായിരുന്നു. അപ്പം വരലും ബുദ്ധിമുട്ടാണല്ലോ. ഈ ബീഫ് നുറുക്കുന്നത് വൈകിട്ടത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഭക്ഷണം പൊറോട്ടയും പിന്നെ പാക്കറ്റ് ചപ്പാത്തിയൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. അപ്പം ബീഫ് കറി ഇവിടെ വെച്ച് ഞാൻ പിന്നെ കുറച്ച് ചിക്കനും ഒക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഉച്ചക്കത്തേന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ തന്നെ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫ് നുറുക്കിയത് വെള്ളം വാലാനായിട്ട് കഴുകി വാരി വെള്ളം വാലാനായിട്ട് വെച്ചതിന് ശേഷം ഞാൻ ഉച്ചക്കത്തേനൊക്കെയുള്ള കറികളൊക്കെ റെഡിയാക്കി. ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുക്കുവിന് ഡാൻസ് ക്ലാസ്സിന് പോകാനുള്ളതാണ് കേട്ടോ. അവൾ ഡാൻസിനും പാട്ടിനും പോകുന്നുണ്ട് കേട്ടോ. അത് വലിയ ഡാൻസുകാരിയും പാട്ടുകാരിയൊന്നും അല്ല, എന്നാലും അത്യാവശ്യം ഒന്ന് പഠിച്ചിരിക്കുവാണെങ്കിൽ നല്ലതല്ലേ. കാരണം ഇവിടെ ആ തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ മതി ഡാൻസ് ക്ലാസ്സും പാട്ടിൻ്റെ ക്ലാസ്സും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇപ്പോൾ സമയമുണ്ടല്ലോ, ചെറിയ ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വിടുന്നെന്ന് മാത്രം. അങ്ങനെ ചോറൂണിന് ശേഷം കുക്കു ഡാൻസ് ക്ലാസ്സിന് പോയി. പിന്നെ ഞാനാണെങ്കിൽ ബീഫൊക്കെ കറി വെച്ചിട്ട് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് എഴുന്നേറ്റിട്ട് പിന്നെ ചായയൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും കുക്കു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവൾ പാട്ടിൻ്റെ ക്ലാസ്സിന് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ജയ്ക്കുട്ടന് കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു കളിക്കാൻ. അവരുടെ കളി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വഴക്ക് പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ സൈക്കിള് ഓടിക്കുന്നതിന് ഒരു ലിമിറ്റുമില്ല, ഭയങ്കര സ്പീഡിലാണ് ഓടിക്കുന്നത് കേട്ടോ. അപ്പം ഞാനവനെ ഇടയ്ക്കിടയ്ക്ക് വഴക്കും പറയുന്നുണ്ടേ കുറച്ച് സ്പീഡ് കുറയ്ക്കാനായിട്ടേ. അപ്പോഴേക്കും കുക്കു ചായ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സിറ്റ് ഔട്ടിലിരുന്ന് ചായ കുടിക്കുകയാണ്. നല്ല രസമല്ലേ ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്ന് കാറ്റൊക്കെ കൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിക്കാനേ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാണ് ചായ കുടിക്കാറ് ഇവിടെ. ജിസ ഈ സമയത്ത് പുറത്തേക്ക് പോയേക്കുമായിരുന്നു കേക്കും വൈകിട്ടത്തേനുള്ള ഭക്ഷണമൊക്കെ മേടിക്കാനായിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്ന് കുക്കുവും പാട്ടിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി. അപ്പോഴേക്കും എല്ലാവരും വന്നു കേട്ടോ. ഇവന് അന്ന് വാങ്ങിച്ച കേക്കുണ്ടല്ലോ, അത് ഇവൻ്റെ അടുത്ത് ഞങ്ങൾ നേരത്തെ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് കേക്കാണ് വേണ്ടതെന്ന്. അപ്പോൾ അവൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാർട്ടൂൺ ക്യാരക്ടറാണ് സോണിക്ക്. അപ്പോൾ ആ ഒരു പടമുള്ള സോണിക്കിൻ്റെ പടമുള്ള കേക്ക് വേണമെന്ന് അവന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഗൂഗിളിൽ നോക്കിയിട്ട് ഓരോ ഫോട്ടോസൊക്കെ അവനെ കാണിച്ചു കൊടുത്തു. അന്നേരം ഇതാ ഈ കേക്കിൽ കാണുന്ന ഈ ഒരു പടം ഉണ്ടല്ലോ, അവനത് തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ പടം വെച്ചിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. ഈ കേക്കിൻ്റെ കവറങ്ങ് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞപ്പോഴേക്കും അവനങ്ങ് ഭയങ്കര സന്തോഷമായി. പിന്നെ അവനും അവൻ്റെ കൂട്ടുകാരി കുട്ടിയുണ്ടല്ലോ പൊന്നു, അപ്പം അവർ രണ്ടുപേരും കൂടെ ഈ കേക്കിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമായിരുന്നു. അപ്പം അവസാനം ഇത് തോണ്ടിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അവസാനം അതിൻ്റെ ഇടയ്ക്ക് കസേര ഇട്ടിട്ട് അവനെ മാറ്റി നിർത്തുക ചെയ്തത്. പിന്നെ ഓരോരുത്തരും ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതിൻ്റെ പുറകെ ആദ്യം കിട്ടിയത് ആ ചോക്ലേറ്റിൻ്റെ പാക്കറ്റായിരുന്നു. അത് കണ്ട പാടെ അവന് വേണം. പിന്നെ ഞാനത് കൊണ്ടുപോയി പാത്ത് വെച്ചു. പിന്നെ അത് തീറ്റയായിരിക്കും അല്ലെങ്കിൽ.
പിന്നെ ബാക്കി അതാ പൊന്നൂനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഗിഫ്റ്റ് പൊട്ടിക്കുന്ന തിരക്കിലാണ്. ഇതിപ്പം പൊട്ടിക്കണതിനിടയ്ക്കാണ് അവന് അടുത്ത പാക്കറ്റ് പസിൽ കണ്ടത്. അപ്പോൾ ഈ പസിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ അന്നേരം തന്നെ അത് പൊട്ടിച്ച് പിന്നെ അവൻ്റെ കസിൻസിനെയും കൂട്ടി അന്ന് തന്നെ രാത്രിക്ക് തന്നെ അവൻ ചെയ്ത് തീർത്തു കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഉണ്ടല്ലോ, രണ്ടാം തീയതി തിങ്കളാഴ്ച സ്കൂൾ തുറക്കണ ദിവസമല്ലേ, എന്താ കട്ടിലേൽ രാവിലെ എഴുന്നേറ്റ് തന്നെ ഉള്ള ഗിഫ്റ്റെല്ലാം നിരത്തിയിട്ടിട്ടാണ് പോയേ. ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അവൻ അത് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര നിർബന്ധമായിരുന്നു. പക്ഷേ അത് വലുതായതുകൊണ്ട് ഞങ്ങളത് പറഞ്ഞ് മാറ്റി വെച്ചു. ഇപ്പം വൈകുന്നേരം ഞങ്ങൾ കുട്ടികളെ സ്കൂൾ സ്കൂൾ വിട്ട് വരുമ്പം കൂട്ടാൻ പോവുകയാണ്. അങ്ങനെ അവർ കുട്ടി സ്കൂൾ വിട്ട് വന്നു. എൻ്റെ കൂട്ടത്തിലുള്ളത് ജയ്ക്കുട്ടൻ്റെ കൂട്ടുകാരി ഉണ്ടല്ലോ പൊന്നു, പൊന്നുവിൻ്റെ അമ്മയാണ് കേട്ടോ പ്രിയങ്ക. അപ്പം ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന വഴി പൊന്നുവിൻ്റെ തലയിലൊരു തൊപ്പിയൊക്കെ ഉണ്ട്, ഇവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടി തന്നതുപോലും ജയ്ക്കുട്ടനെ എവിടെയോ കളഞ്ഞു പോയിന്ന്. അപ്പോഴാണ് പൊന്നുവിൻ്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയത്. പിന്നെ അവൻ അതുമായിട്ടിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും കുട്ടികൾ വൈകുന്നേരം ചായകുടിയൊക്കെ കഴിഞ്ഞ് കളി കളിക്കാറുണ്ടെന്ന്. അപ്പം അന്നത്തെ വൈകുന്നേരത്തെ കളിയാണ് ഈ കാണുന്നത് കേട്ടോ. പിറ്റേ ദിവസം ചൊവ്വാഴ്ച മൂന്നാം തീയതി അന്നാണ് ശരിക്കും അവൻ്റെ ബർത്ത്ഡേ. അന്ന് അവന് കളർ ഡ്രസ്സൊക്കെ ആയിരുന്നു. അങ്ങനെ മുട്ടായിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോയിട്ട് വന്നു. പിന്നെ അന്ന് വൈകുന്നേരം അടുത്ത കളി, അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ day in my life. നാല് ദിവസത്തെ day in my life. ഇത്രയൊക്കെ എങ്ങനെയൊക്കെ എനിക്ക് പറയാനറിയത്തുള്ളൂ കേട്ടോ. അപ്പം തെറ്റുകളും കുറ്റങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം. അപ്പം ഞാൻ ദിവസവും സാധാരണ പതിനൊന്ന് മണിയാകുമ്പോഴാണ് എൻ്റെ വീഡിയോസ് ഷെഡ്യൂൾ ചെയ്യാറുള്ളത്. അപ്പോൾ ചിലപ്പോഴൊക്കെ താമസിച്ച് പോകും കേട്ടോ. ഇന്നും താമസിച്ച് പോയി. ഞാൻ കുറച്ച് ലേറ്റാകും എഡിറ്റ് ചെയ്ത് കഴിയാൻ വേണ്ടി. ഞാൻ കുറച്ച് സ്ലോ ആണ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പതുക്കെ പതുക്കെ എഡിറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോഴൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താമസിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ വരാൻ വേണ്ടിയിട്ടും താമസിക്കുവേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം, വീഡിയോസൊക്കെ കാണണം. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം. ഇനിയും എനിക്ക് ആവുന്നതുപോലെ വീഡിയോസുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. പരമാവധി എല്ലാ ദിവസവും തന്നെ ഇങ്ങനെ വീഡിയോസ് ഇടും. അപ്പോൾ എല്ലാവരും കാണണം, എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.